അങ്ങനെ റോബിൻ പൊടിയുടെ കഴുത്തിൽ താലി കെട്ടി. ഈ റോബിനും പൊടിയും ഒന്നും അറിയില്ലെങ്കിൽ ഒന്ന് ക്ഷമിക്ക്, പറയാം. റോബിൻ ബിഗ് ബോസിലൂടെ കേരളത്തിലെ മുഴുവൻ മാതൃഹൃദയത്തെയും കവർന്നെടുത്തു എന്ന് പറയപ്പെടുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. പൊടി അദ്ദേഹവുമായുള്ള പ്രണയത്തിലൂടെ കേരളത്തിന്റെ തന്നെ മരുമകളായ ആരതി. ആരതി അറിയപ്പെടുന്ന ഒരു സ്വയം സംരംഭക കൂടിയാണ്. ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റാ റീലുകളിലൂടെയും മലയാളികൾക്ക് പരിചിത മുഖമായിരുന്നു ഡോക്ടർ റോബിൻ. ഡോക്ടർ മച്ചാൻ എന്ന പേരിൽ അത്യാവശ്യം പോപ്പുലറായി കൊണ്ടിരിക്കവെയാണ് അദ്ദേഹം ബിഗ് ബോസിന്റെ 2022 സീസൺ 4-ന്റെ മത്സരാർത്ഥിയായി എത്തുന്നത്. പഠനത്തിൽ പിന്നിലായിരുന്നിട്ടും ആത്മവിശ്വാസവും കഠിന പ്രയത്നവും കൈമുതലാക്കി ഡോക്ടർ കുപ്പായം അണിഞ്ഞ കഥകളൊക്കെ മോട്ടിവേഷന്റെ ഭാഗമായി ഡോക്ടർ പറഞ്ഞ് പലർക്കും മുൻപേ തന്നെ അറിവുള്ളതായിരുന്നു. ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം പ്രസരിപ്പോടും ചുറുചുറുക്കോടുമുള്ള ഡോക്ടറുടെ എല്ലാ കാര്യങ്ങളും ജനം ഏറ്റെടുത്തു. പെട്ടെന്നുള്ള പൊട്ടിത്തെറിയും ഒച്ചപ്പാടും അദ്ദേഹത്തിന് വിമർശകരെ സൃഷ്ടിച്ചതിനേക്കാൾ ഉപരി ആരാധകരെയാണ് സൃഷ്ടിച്ചത്. ആ സീസണിലെ തന്നെ മറ്റൊരു മത്സരാർത്ഥിയുമായി ഉണ്ടായിരുന്ന പ്രണയം ഡോക്ടറെ കൂടുതൽ ജനസ്വീകാര്യനാക്കി. അവരുടെ പ്രണയ സാക്ഷാത്കാരത്തിനായി നേർച്ചയും കാഴ്ചയും അർപ്പിച്ചാണ് കേരളക്കര കാത്തിരുന്നത്. ഒരു മത്സരത്തിന്റെ ഭാഗമായി ബാത്റൂമിൽപ്പെട്ട അദ്ദേഹത്തിന് നേരെ ഹിറ്റ് പ്രയോഗിച്ചത് അന്ന് ആരാധകരെ ചൊടിപ്പിച്ച വിഷയമായി മാറി. ഒരു മത്സരത്തിന്റെ പേരിൽ ഒരാളുടെ ജീവന് ഭീഷണിയായേക്കാവുന്ന സാഹചര്യം സൃഷ്ടിച്ച എല്ലാവരും അന്ന് വിമർശിക്കപ്പെട്ടു. അതും ജനങ്ങൾക്കിടയിൽ റോബിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. റോബിൻ വിജയിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ എടുത്തുചാട്ടം അദ്ദേഹത്തെ അതിൽ നിന്ന് പുറത്താക്കി. അതൊരു ഘട്ടത്തിൽ ഷോയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്ത വിഷയമായി മാറി. പുറത്തിറങ്ങിയ റോബിൻ വിജയിയെ സ്വീകരിക്കുന്ന പോലെയാണ് കേരളം വരവേറ്റത്. നൂറുകണക്കിന് ആളുകളാണ് റോബിനെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ കാത്തുനിന്നത്. റോബിനെ അല്ലാതെ ബിഗ് ബോസിലുള്ള മറ്റൊരാളെയും വിജയിയായി സങ്കല്പിക്കാൻ പോലും കഴിയാത്ത പോലെ റോബിന് ആരാധകർ കൂടി. പുറത്തിറങ്ങിയ റോബിൻ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ പെൺകുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് അവൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയും ജനങ്ങൾ പിന്നീട് ആ പെൺകുട്ടിയെ ഏറ്റെടുക്കുകയുമായിരുന്നു. തുടർന്ന് റോബിന് സ്വീകരണങ്ങളും അനുമോദനങ്ങളും ഉദ്ഘാടനങ്ങളും ഒക്കെയായി തിരക്കോട് തിരക്കായി. ഡോക്ടറുടെ അലർച്ചയും കലിപ്പുമായിരുന്നു വേദികളിൽ പോലും ജനങ്ങൾ ആഗ്രഹിച്ചത്. അതിന്റെ പേരിൽ പിന്നീട് അദ്ദേഹം ഒരുപാട് വിമർശനങ്ങളും ഏറ്റുവാങ്ങി. ബിഗ് ബോസിന്റെ മത്സരം അവസാനിച്ച് റോബിൻ സ്നേഹിച്ച പെൺകുട്ടി വിജയിയായി പുറത്തു വന്നുവെങ്കിലും റോബിന്റെ വിവാഹാഭ്യർത്ഥന ആ പെൺകുട്ടി പിന്നീട് നിരസിക്കുകയും അതിന്റെ പേരിൽ ആ പെൺകുട്ടി അതിശക്തമായ സോഷ്യൽ മീഡിയ അറ്റാക്കിന് പാത്രമാവുകയും ചെയ്തു. അതിന്റെ കോലാഹലങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഡോക്ടറെ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആരതി പൊടി എന്ന പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. റോബിന്റെ പെണ്ണായി ആരതിയെ അവർ തന്നെ ആരോഹണം ചെയ്യുകയായിരുന്നു. ഗോസിപ്പുകൾ നിരസിച്ചുകൊണ്ട് ഇരുവരും രംഗത്ത് വന്നെങ്കിലും പിന്നീട് അവർക്കിടയിൽ പ്രണയം പൂത്തുതളിർക്കുകയായിരുന്നു.
ചെറിയ പ്രായത്തിൽ തന്നെ സ്വയം സംരംഭക എന്ന പേരിൽ പേരെടുത്ത ആരതിക്ക് ആയിരക്കണക്കിന് ആരാധകരാണ് പിന്നീട് ഉണ്ടായത്. ഉറപ്പുള്ള വ്യക്തിത്വവും നിശ്ചയദാർഢ്യവും മീഡിയയോടുള്ള മിതമായ പക്വമായ സംസാരവും ആരതിക്ക് ആരാധകരെ കൂടുതൽ നേടിക്കൊടുത്തു. പിന്നീട് അവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു എന്ന പേരിൽ കഥകളുണ്ടായെങ്കിലും എല്ലാ കഥകളെയും തെറ്റിച്ചുകൊണ്ട് ഇന്ന് ഗുരുവായൂർ നടയിൽ വെച്ച് ആരതിക്ക് റോബിൻ താലി ചാർത്തുമ്പോൾ ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തങ്ങളുടെ വിവാഹ വീഡിയോയും മറ്റും സ്വകാര്യമാക്കിക്കൊണ്ട് പകർപ്പവകാശം നൽകാതെ അത് തങ്ങളുടെ സ്വകാര്യതയാണ് മാനിക്കണമെന്ന ആവശ്യം പോലും സോഷ്യൽ മീഡിയ കൈയടിച്ചു. എന്തു തന്നെ ആയാലും ഇനി ചാനലുകൾക്ക് നീണ്ടൊരു കാലത്തെ കഥയ്ക്കുള്ള വകുപ്പുമായി, കുറെ കഥയ്ക്കുള്ള ഉത്തരവുമായി. നമുക്ക് ഈ അവസരത്തിൽ ദീർഘദാമ്പത്യം ആശംസിക്കാം.